ഗായ്സ്, അപ്പോൾ നമ്മുടെ രാത്രി സൽക്കാരാണ്. നമുക്കൊന്ന് അടുക്കളയിലോട്ട് പോകാം. അങ്ങനെ ഏക് ദോ തീൻ ചാർ. അപ്പം അങ്ങനെ എല്ലാ പെണ്ണുങ്ങളുടെയും കല്യാണം കഴിഞ്ഞിരിക്കണ്, എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞിരിക്കണ്.
അച്ചാറൊക്കെ ഉണ്ട്.
ചക്കര മാത്രമേ കഴിയാത്തുണ്ടാവുള്ളൂ. അങ്ങനെ ചക്കരി ഒരു ദമ്പതിയായി,
ദമ്പതിയല്ല,
ചക്ക ഒരു കുടുംബിനി ആയിട്ടുണ്ട്. ചക്കരി അങ്ങനെ കുടുംബിനി ആയിട്ടുണ്ട്. കുടുംബിനിയുടെ അല്ലേ, ആ കുടുംബിനിയുടെ ലുക്കൊക്കെ വന്നിക്കണേ.
ചാൻസ് കൊണ്ട് കേറി മക്കളെ ഞങ്ങളുടെയൊക്കെ കുടിയിൽ ക്വാർട്ടർ ഉണ്ടാക്കാൻ കമന്റ്.
ചക്ക ഏ ചക്കര അങ്ങനെ ഒരു കുടുംബിനി ആയില്ലേ,
അതെ ചക്കര കുടുംബിനിയായി.
കുടുംബിനിയായി. ഇത് മെയിൻ കുടുംബിനി.
അല്ല, മതെന്തിലാക്കണ്ടേ?
ഇത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള കുടുംബിനി. ഇത് അതിലും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള കുടുംബിനി. പിന്നെ ഇത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള കുടുംബിനി.
ആ പാത്രം.
ഇത് ചോട്ടാ കുടുംബിനി. അങ്ങനെ ഇപ്പൊ ഈ നാല് പെണ്ണുങ്ങൾക്ക് പെരുമാറാനുള്ള അടുക്കള വലിപ്പല്ലല്ലോ ഇപ്പൊ ഇത്.
ചക്കര വന്ന് മാക്സ് ഇട്ട്
ചക്കര വന്ന് മാക്സി ഇട്ട് അനക്ക് ഫ്രീഡം കിട്ടിയില്ലേ?
ബാക്ക് ടു ചക്കര.
ചക്കര ചക്കര വന്നു മാക്സി ഇട്ടു. ഇന്നത്തെ തമ്പലൈൻ അതാ, ചക്കര വീട്ടിൽ വന്നു മാക്സി ഇട്ടു എന്നുള്ളതാണ് തമ്പലൈന്. ഓക്കെ, അപ്പൊ ഗൈസ് അങ്ങനെ മറ്റേ പറഞ്ഞതേ നായുടെ വാല് പതിനാല് വട്ടം എന്തിട്ടാകുമ്പോ കൊയില്ലോ അത് വളഞ്ഞുകൊണ്ടേ ഉണ്ടാവുള്ളൂ.
ഇതങ്ങോട്ട് ഇട്ടാ മതി,
മറ്റേതൊരു അഡ്ജസ്റ്റ്മെന്റിൽ ചെയ്യാണെന്ന് പറയണത്.
ഇട്ടാ മതി.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളിന്ന് രാത്രി രാത്രി സൽക്കാരാണ് ആദ്യം. ഇന്ന് നമ്മള് ആദ്യ ദിവസം നമ്മൾ എന്താക്കണം, നമ്മൾ പഴയ കാലത്തോട്ട് പോകണം. മനസ്സിലായോ?
അവര് പറഞ്ഞിട്ടോ അങ്ങനെ അത് മതീന്ന്.
ഏ ആദ്യ ദിവസം അല്ല, ഇതിലെന്തല്ലാത്തത്?
അതെ, ഇതിലെല്ലാം ഉണ്ട്. ചിക്കൻ ഉണ്ട്, മീനുണ്ട്.
ഞാൻ സിനുവിൻ്റെ അടുക്ക് വിരുന്ന് പോകുമ്പോ എന്താ പറയലെന്ന് അറിയോ? എനിക്കൊന്നും വേണ്ടാന്നേ. പക്ഷെ അങ്ങനെ എല്ലാരും നമ്മൾ കാണരുത്, നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യണം. ഇപ്പോഴാണ് എനിക്കത് മനസ്സിലായിക്കണത്. പക്ഷെ ഞാൻ എന്താക്കും, എനിക്കൊന്നും തിന്നാൻ ഇഷ്ടമല്ല. ഓക്കെ, ഇവിടെ ഏ
തരാ ആരോർക്കും ഇഷ്ടമില്ല, തിന്നതും ഇഷ്ടമല്ല.
ഏ അതൊക്കെ കവറിലാക്കി ഇങ്ങനെ കൊണ്ടുവരും അരയിലും വെച്ചിട്ട്.
എൻ്റെ മക്കൾക്ക് ഞാൻ കൊണ്ടുവരുന്നത്.
ഓക്കെ ഗൈസ്, എന്നാ മാരനെ വിളിക്കുക.
മാരനെ അതിന് മുന്നേ മാരനെ കുടിക്കാൻ എന്തൊക്കെ വേണം?
മാരന്
കുടിക്കാൻ വെള്ളം, ചൂടുവെള്ളം വേണം.
കുടിക്കാനോ വെള്ളം വേണോ? ഭയങ്കര സ്ട്രിക്റ്റാ, എന്റെ മാതിരിയൊന്നല്ല.
എന്ത് കിട്ടിയാ തിന്നണ ആളല്ല എന്നൊക്കെ.
ഏ
അല്ല, എന്ത് കിട്ടിയാ തിന്നണ ആളാണ്, പക്ഷെ ചൂടുവെള്ളം കുടിക്കുള്ളൂ.
ഫ്രിഡ്ജത്തെ വെള്ളം വേണോ?
ചൂടുവെള്ളം കുടിക്കുള്ളൂ. ചക്കരയ്ക്കേ അറിയുള്ളൂ
ചക്കരക്ക് അറിയുള്ളൂ. ചക്കരക്ക് ഒന്നും
ഭർത്താവിന്റെ കാര്യങ്ങൾ. ചക്കര
ചക്കരക്ക് ഒന്നും അറിയില്ലേന്ന് അവിടെ പോയപ്പോ ചക്കര അടുക്കളയിൽ പോയിട്ട് തൊള്ളർന്നിക്കേന്ന്.
എന്റെ സിനുവിന് പിന്നെ സുഖ, എനിക്കൊന്നും തരണ്ട, തിന്നാനേ വേണ്ട.
തിന്നാനോ
എനിക്ക് ചുടുവെള്ളവും വേണ്ട, പച്ചവെള്ളവും വേണ്ട, പൗത്തവെള്ളവും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
അപ്പൊ ഗൈസ് അങ്ങനെ ഒരുക്കുകയാണ്. എല്ലാവരും ഇരുന്നോളിട്ട് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക. ഇനി ടേബിളിൽ സ്ഥലം ഇല്ലെങ്കിൽ ഒക്കെ നിലത്ത് കൂടെ ഇരുന്ന് ഒക്കെ ഒരുങ്ങി പറഞ്ഞാൽ മതി. ഇതിൽ ഇനി ഒരു അംഗത്തിൻ്റെയും കൂടി കുറവുണ്ട്, സൗഫിയുടെ പുതിയാപ്പളയുടെ. മൂപ്പര് ഫുൾ എയറിലാണ്. എന്നെങ്കിലും ഒന്ന് പണി ഫ്രീ ആയിട്ട് വരികയാണെങ്കിൽ ഒന്ന് കാണാൻ കിട്ടുമോ?
അതെ, അങ്ങനെ ഉണ്ടാവില്ല, ഉണ്ടാവുള്ളൂ.
അത് ആളും കൂടി വന്നു കഴിഞ്ഞാല് ഏ
ശരിയാണല്ല, ഒരാളിയാകുമ്പോ ഒന്നിന് ഒരാൾ കൂടി വരണം. എന്നാ ഫുള്ളായി.
ഒരാളും കൂടി വന്നാലാണ് ഈ കുടുംബം ഫുള്ളാവുള്ളൂ, ഫില്ലാവുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഇൻഷാ അള്ളാ വരും അല്ലേ?
എന്നാലോ
ഓക്കെ, പുതിയാപ്പിളൊക്കെ ചുടുവെള്ളം ഉണ്ടാക്കുന്ന ചക്കര.
പുതിയാപ്പിളക്ക് ചുടുവെള്ളം അങ്ങനെ നിർബന്ധമൊന്നുമില്ല, പക്ഷെ ചൂടുവെള്ളം മതി.
ചക്കരനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട് നാളെ ഉള്ളൂ. ഇരുട്ടത്ത് ഇരുട്ടത്തല്ലേ വെളിച്ചത്തേക്ക് വരട്ടെ.
എന്താണ്?
അങ്ങനെ ഇജ്ജ് നാളെ പോവല്ലേ അല്ലേ? അനക്ക് മിസ് ചെയ്യന്നെ? അതെന്തേ?
എന്താ മിസ് ചെയ്യണേ?
ഏ
എന്തിനാ നിങ്ങളെ മിസ് ചെയ്യണേ? നിങ്ങള് അതിന് ഡോക്ടറെ ചാടി വരൂലേ?
നിങ്ങക്ക് മിസ് ചെയ്യോ?
എന്തിന്?
പിന്നെ
ചെയ്ത് പോയിട്ട് മിസ് ചെയ്യില്ല.
ഉമ്മ കുടുംബിനി, കുടുംബിനിയുടെ കോലം നോക്കിയൊക്കെ. ചുടുവെള്ളമൊക്കെ വേണം ഭർത്താവിന്.
ഏ
ഞാനൊന്ന് കാണട്ടെ എങ്ങനെയാണ് പുതിയാപ്പിള്ള നോക്കണ്ടതെന്ന്.
ചൂടുവെള്ളം മാത്രമേ കൊടുക്കുള്ളൂ, വേറൊന്നുമില്ല.
അതായത് പുതിയാപ്പിളക്ക് ചുടുവെള്ളം ഉണ്ടാക്കി കൊടുക്കണോ? നിങ്ങൾ നിങ്ങൾ പുതിയാപ്പിളക്ക് ചുടുവെള്ളം ഉണ്ടാക്കി കൊടുത്തുക്കണോ?
ഞാൻ പച്ചവെള്ളം കൊടുത്തിട്ടില്ല.
ഓക്കെ, എല്ലാ എല്ലാരും ഇരുത്തി കാണി ഒന്ന് കാണാം.
കൊടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ആയത്. ആ വേണ്ടത്ര വാപ്പാക്ക് ഇപ്പൊ വേണ്ടാന്ന്.
അതെന്തേ?
ഒരു ഇരുന്നോട്ടെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇരിക്കാന്ന്.
പാപ്പാക്ക് വേണ്ടത്ര. പാപ്പ എന്താ വെച്ചാൽ ചിലപ്പോ കഴിച്ചാ ഛർദിച്ചു വെച്ചിട്ട് ഇനിയിപ്പോ അല്ലേ.
ഛർദിക്കും. അതെ.
ഇനിയിപ്പോ നല്ല ചോറുണ്ട്. ഇതെന്ത് ചമ്മന്തിയാ?
മാങ്ങ മാങ്ങ.
മാങ്ങ ചമ്മന്തി, മാന്തള മീന്, അതിൻ്റെ ഇടയിൽ കൂടെ നത്തള മീന്, നല്ല കേബേജ് ഉപ്പേരി, ചിക്കൻ പൊരിച്ചത്, നമ്മുടെ കടുമാങ്ങ, മാഷാ അല്ലാ കടുമാങ്ങ അച്ചാറ്, പിന്നെ പപ്പടം, മീൻ, ഇത് ഇതെന്താ പറയാ, ഇത് നല്ല പച്ചമാന്തൾ കറി, ഇത് നല്ല വെണ്ടപ്പുളി, ഒക്കെ നല്ല ചിക്കൻ കറിയും കൂടിയും വന്നാൽ എല്ലാം ആയി. അപ്പോൾ പിന്നെ അവർക്ക് ഇന്ന് ചോറ് മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിന്ന് ചോറ് വെച്ചിരിക്കണത്. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ ഇവർക്കിത് മതി. ചക്കര നിങ്ങൾക്ക് ഇത് മതി എന്ന് പറഞ്ഞിട്ടല്ലേ ഉമ്മ ഇത് ഒരുക്കിക്കണേ. നിങ്ങളിവിടെ എന്ത് വേണമെങ്കിലും വെച്ചുണ്ടായിക്കോളാം ഞാൻ പറഞ്ഞേക്കണേ. അപ്പോൾ ഇവര്
ബിരിയാണി ഒക്കെ തിന്ന് തിന്നിട്ടേ.
മക്കളെ, ഈ ബിരിയാണി ബിരിയാണി പറഞ്ഞാല് ബിരിയാണിനെക്കാട്ടിലും സുഖം ഇതാ.
ബിരിയാണി തിന്ന് ബിരിയാണിയെക്കാളും നല്ല ഇതാണെന്ന് പറഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കി. ഇനി ആരും ആദ്യം മരുവന് വന്നിട്ട് കൊടുത്തു എന്ന് പറയുന്നത് നാളെ ഇവിടെ ഗംഭീര സദ്യ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് മരുവനെ ആദ്യം കൈപ്പുണ്യം അറിയാൻ പോവാണ്. ആരൊക്കെ എന്തൊക്കെ വെച്ചു? സോഫി എന്തൊക്കെ വെച്ച്?
എന്റെ മാങ്ങച്ചാറും കോഴി പൊരിച്ചതും.
ആ ആ സോഫിയുടെ വകയാണ് മാങ്ങച്ചാറും കോഴി പൊരിച്ചതും.
മീൻ പൊരിച്ചതാരാ?
സിനു ആരാ?
മീന് സിനു.
മീന്.
മസാല ഞാനാക്കി, സിനു പൊരിച്ചു.
ആ സിനു മീന്.
ഞങ്ങൾ രണ്ടാളും രണ്ടടുപ്പിൽ ഓരോ പരിപാടി.
നിങ്ങളെന്താ ചോറോ
ഉമ്മ ചോറും മുട്ടക്കോസ് ഉപ്പേരി കറി.
കറി? അപ്പൊ ആദ്യം കൈപ്പുണ്യം
അത് ഉപ്പേരി വെച്ചാ തൊള്ളേക്കൊക്കെ മതി.
അടിച്ചു വന്നിട്ട് ഞങ്ങളുടെ കട്ടിയവന്മാരൊന്നും ഞങ്ങൾ വെച്ചതല്ല.
എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അളിയോ മറ്റേ മറ്റേ തിളക്കത്തില് പറയില്ലേ, വരി വരി ഇരിക്കി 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 ഇരിക്കി.
കൈ കഴുകട്ടെ.
എന്നാ പുതിയെന്ന് പുതിയ പുള്ളി അവിടെ ഇരുന്നോ കുറച്ച്.
നിങ്ങൾ ഇരുന്നിട്ടോ.
നിങ്ങൾ ഇന്ന് സൽക്കാരിക്കുന്ന ആൾക്കാരാണ്. ആ ഇമ്മാരി സൽക്കാരം നിങ്ങൾക്ക് വെറും ചോറ് നാടൻ കൂട്ടാനും.
ഫസ്റ്റ് നിങ്ങള്
ഇന്ന് വേഗം തിന്നോളൂ, ഇതിൽ കൂടെ ഒക്കെ ചോറ്.
നാളെ നമ്മൾ കൊടുക്കൂലമ്മ. നാളെ നിങ്ങക്ക് മന്തിയാ, മന്തി.
ബിരിയാണിയാ.
അവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, രണ്ടാളും അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി.
നിങ്ങൾ രണ്ടാളും അതിലിരുന്നോളിന്നാ.
എന്നാ ഇതിലിരുന്നോ, രണ്ടാളും ഇതിലിരുന്നോ. പുതിയാപ്പിളയും പുതിയ ഇവിടെ ഇരുന്നോ.
ടേബിളും
നമ്മളെ ടേബിൾ പരിമിതമായ സ്ഥലം കാരണം
അതിലിങ്ങനെ
അല്ലേ?
ഇവിടെ ഇരുന്നോ?
വിളമ്പി കൊടുക്കുമ്പോ
ചക്കര
ഇതാ
ഉമ്മാടെ ഉമ്മാടെ കൈപ്പുണ്യം എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞോ?
എന്നാ ചക്കര എന്റെ ചോറ്.
ഇതാ ഇവിടെ ഇരുന്നോ?
ഓക്കെ, എനിക്കൊരു വെള്ളപ്പ ഇന്ന ആ ഇന്നലത്തെ വെള്ളപ്പയർ കൂട്ടാൻ എവിടെ?
ഈ പാത്രം വേസ്റ്റ് ഇടാനാ?
അതിന് കൊണ്ടുപോയി എനിക്ക് വേണോ?
അത് ചൂടാക്കി
അത് എനിക്കത് കുഴപ്പമില്ല, ചൂടാക്കൊന്നും വേണ്ട.
ഗ്യാസ് കയറൂട്ടോ.
അത് കുഴപ്പമില്ല, അത് എനിക്ക് മതി.
ഇനി ഒരു പാത്രം വേണോ ചക്കര?
ഓക്കെ,
മതി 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 മതി.
ഒരു പാത്രം വേണോ നോക്ക്.
ചക്കരയുടെ കൈപ്പുണ്യം അവിടെ അറിഞ്ഞോ?
ചക്കരുടെ വിളമ്പൽ വിളമ്പല്ലെറിഞ്ഞു.
ആ വിളമ്പല്ല അറിഞ്ഞു.
ആ
അതെന്റെ ഉള്ളിക്കൂട്ടാങ്ങൾ തിന്നില്ലേ?
അവ പറഞ്ഞു പറഞ്ഞല്ലേ ഉള്ളൂ.
ഏ
ഈ തോക്കിനെ കയറി വെടി പൊട്ടിക്കല്ലേ. ഒരു ദിവസം ഉള്ളി ഉള്ളി കൂട്ടാൻ വെച്ച്.
ഉള്ളിക്കൂട്ടാൻ വെച്ചോ?
ആ
എവിടെ എവിടെ? ഓറഞ്ച് തൊടിയില, അപ്പുറത്തെ തൊടിയില?
ഞാൻ കഴിച്ചില്ല, ഇപ്പയൊക്കെ കഴിച്ചു.
എന്താ
ഓക്കെ.
ഇല്ല കൊള്ളാം കൊള്ളാം, ഉഷാറായിരുന്നു ഉഷാറായിരുന്നു.
ആ
ഉള്ളി കൂട്ടാനാ ഉദ്ദേശിച്ച?
രൂക്ഷമായ നോട്ടം നോക്കിയാണ് സംഭവം.
രസല്ലേ? വേണ്ടോ, എനിക്ക് മിന്നാത്ത കറിയാ, എനിക്കിതാ പറ്റുള്ളൂ. എൻ്റെ ഫേവറേറ്റ് ആണ് മിന്നാത്തല്ലേ
ഏത് കറിയാ വേണ്ടേ?
മീൻ കറി ഉണ്ട്, വെണ്ടക്ക
ഇന്നലത്തെ അല്ലേ?
ആ കഴിക്കുന്നു, അപ്പൊ ഫുഡ് കഴിക്കുന്നു.
കറി ഉണ്ട്.
ഏ പസങ്ങളാ ഉക്കാറ്
ഓലൊക്കെ ചോറുന്നു.
ഓലൊക്കെ തിന്നു.
തിന്നോ? ആ
ഓലൊക്കെ എട്ട് മണിക്കാരാണ്.
ഇതെന്താ?
അത് വേസ്റ്റ്
ചക്കര വിളമ്പി കൊടുക്ക്, ഉമ്മ വിളമ്പി കൊടുക്കുമ്മാ.
അതിനൊരു പാത്രമാണോ വെച്ചതിനെ?
അല്ല, എന്തൊക്കെ വേണ്ടെന്ന് ചക്കരക്ക് അറിയുള്ളൂ.
ഒക്കപ്പാടെ ഇതിലിട്ട് കഴിക്കണ്ടേ?
അപ്പൊ അതാണ് ചക്കര വിളമ്പി കൊടുക്കണേ.
അതല്ലടി, ഇങ്ങനെ താത്തി വേണോ വെച്ചതേ.
ഒരാഴ്ചത്തെ നമ്മൾ ഇനിയിപ്പോ ഇവിടെ നിന്നാ എനിക്ക് മനസ്സിലാവും.
അങ്ങനത്തെ വേണം.
കുറച്ച് മതി. എന്താ മീൻ്റെ പേര്?
മാന്തൽ.
അവിടെ ഉണ്ട് ഈ സാധനം.
കിട്ടില്ലേ?
ഏ അപ്പൊ അവിടെ കടലൊന്നുമില്ല?
അവിടെ ഈ ഈ ഒരു മീൻ കിട്ടൂല.
കടലിലെല്ലാം മീൻ ഉണ്ടാവുമല്ലോ.
അതെ.
പക്ഷെ നമ്മളെ ഏരിയയിലോട്ട് ഇത് കൊണ്ടുവരില്ല.
ഉം. ഇത് മാന്തള്.
ബാക്കി ബാക്കി ചൂര സാധനമൊക്കെ കിട്ടും.
മീൻ
എന്താ?
ഷാളൊന്ന് എടുത്ത് കെട്ടിക്കോ.
സോഫിലാണ് സ്പെഷ്യലാ, തിന്നോക്കിയേക്കാം.
ആ മതി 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 മതി.
ഷാളെടുത്ത് കെട്ടി പോന്നേ.
ആ
ചെവിയിലോട്ട് പോട്ടുണ്ടാ.
കുറച്ച് മതി റസീന.
ഇല്ലയോ?
ഉം. ആ
അവിടെ
എല്ലാവർക്കും ചോറുണ്ടോ?
മാങ്ങച്ചാറ് എടുക്ക്, സോഫിയുടെ മാങ്ങച്ചാറ്.
ഷാളായിട്ട്
പിന്നെ
ഉം.
ഉം. ഉം.
നിങ്ങളൊക്കെ ചോറ് നടി ചോറ് നടി പറഞ്ഞ
ഇപ്പൊ എല്ലാവർക്കും മടക്കി കൊടുക്കും.
എല്ലാരും മൺകൂട്ടം പറ്റി. അതൊക്കെ നാമൂസ് കൊണ്ടൊക്കെ പറയും, പിന്നെ കൊറേ കഴിയുമ്പോ തിന്നോളൂ.
ആ അവിടെ
ഉം.
ഇതാണ് ചൂടുള്ള ചോറ്.
അവിടെ ചൂരയും ചാളയും അയലൊക്കെ വാങ്ങും, ഒന്നും കഴിക്കില്ല.
ഞാൻ തിന്നമ്മ ആക്കെ ആകെ പറ്റുന്ന മീനത്.
അതിലൊന്നുമില്ല,
ഇത് ഇന്നോട്ടോടെ കിട്ടൂല.
അതിലൊന്നുമില്ല.
അത് അയിലല്ല, വേറെ അയിലാണത്.
ഓളെല്ലാം തിന്നും.
പിന്നെ വെളുത്തുള്ളി ഇടും, ഇഞ്ചി ഇടൂല, ഇഞ്ചിയൊന്നും ചേർക്കൂല പൊരി പൊരിക്കുന്നതിന്.
ഇഞ്ചി പെരുംജീരകം ഇടൂല.
വെളുത്തുള്ളി.
അപ്പൊ മോനെ ഇന്നാണ് അൽഹംദുലില്ലാ നേരെ ഫുഡ് കഴിച്ചിക്കണ്. ഓക്കെ, രണ്ടു വട്ടം കഴിച്ചു ആദ്യമായിട്ട്. അത് നമ്മുടെ മൂന്ന് മൂന്ന് ദിവസത്തെ മുമ്പത്തെ കറി. ഞാൻ ഈ കറിയൊന്നും എടുത്തിട്ടില്ല. ഇതൊക്കെ ഇതൊക്കെ ഇപ്പത്തെ കറി കേട്ടോ, എനിക്കിതാ പറ്റിയത്. ഓക്കെ, എങ്ങനെയുണ്ട് ഉമ്മാടെ കൈപ്പുണ്യം?
അടിപൊളി.
നമ്മളെ കൂടിക്കോ.
അങ്ങനെ ആയിക്കോട്ടെ.
ഓക്കെ, അങ്ങനെ എന്തായാലും കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇനി പോയി തൂങ്കളാ. പോയി തൂങ്ക്. എതുക്ക് പിള്ളയാ നീ ഇപ്പടി പண்றേ? നീ അങ്ങ സൈഡിലെ വാടാ, പോയി തൂങ്ക് പോയിട്ട്. ഒക്കെ ഉറക്കം വന്നിട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് എത്തിക്കണം, അങ്ങേ അറ്റം എത്തി. ഈ നേരത്തൊക്കെ ഉറങ്ങലുണ്ട് അല്ലേ?
ഉറങ്ങി തട്ടുന്നുണ്ട്. പോയി തൂങ്ങ്.
Okay, bye.